Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി തലനാരിഴയ്ക്കാണ് ശ്രുതിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ സാധാരണ ആണുങ്ങളുടെയൊക്കെ സ്വപ്നത്തിൽ വരുന്ന മറ്റു പെണ്ണുങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറയുമ്പം എൻ്റെ സ്വപ്നത്തിൽ വേറൊരു പെണ്ണ് വരുമോ എന്ന് ശ്രുതി ചോദിക്കാം. എന്നിട്ട് സ്വപ്നത്തിൽ ഞാൻ വന്നില്ലല്ലോ, മസാല ദോശയും പൊടിദോശയും പൂരിയൊക്കെ അല്ലേ വന്നതെന്ന് ശ്രുതി ചോദിച്ചപ്പം നീ എന്നെ കളിയാക്കുകയാണല്ലേ കൊച്ചു കള്ളിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ ഇക്കിളി കൂട്ടുക. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടി ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒച്ച നമ്മുടെ ചന്ദ്രമതി അവിടെ ദേ ഹാളിൽ കിടന്ന് കേൾക്കുക. ചന്ദ്രമതിക്കാണ് ഒരു സ്വസ്ഥതയില്ല ഷോ എന്നും പറഞ്ഞു. അപ്പോൾ ദേ എല്ലാ മുറിയിൽ നിന്നും ചിരിയും കളിയും ഒക്കെ കേൾക്കുവാണ്. പ്രത്യേകിച്ച് ദേ നമ്മുടെ സച്ചിയുടെയൊക്കെ മുറിയിൽ നിന്ന്. അപ്പൊ എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി എഴുന്നേറ്റിരുന്ന് രവിയേട്ടനെ വിളിക്കുക. രവിയേട്ടാ രവിയേട്ടാ എഴുന്നേക്ക് രവിയേട്ടാ എന്നും പറഞ്ഞു. അപ്പൊ രവിയേട്ടൻ എഴുന്നേറ്റു. എന്താ ചന്ദ്രത്, മനുഷ്യനൊന്നും ഉറങ്ങാനും നീ സമ്മതിക്കില്ലേ എന്ന് ചോദിച്ചു. എന്താ ഇപ്പൊ വിളിച്ച, എന്താ കാര്യം? ആദ്യം സച്ചിയുടെ മുറിയിൽ നിന്ന് ചിരിക്കുന്ന ശബ്ദം കേട്ടു, പിന്നെ ശ്രീകാന്തിന്റെ മുറിയിൽ നിന്നും ചിരിക്കുന്ന ശബ്ദം കേട്ടു, ഇപ്പൊ ദേ സുധിയുടെ മുറിയിൽ നിന്നും ചിരിക്കുന്ന ശബ്ദം കേൾക്കുന്നു. അപ്പൊ അതിനെന്താ ഇപ്പൊ കാര്യമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ ചിരി പിന്നെയും ഒച്ചത്തിൽ വരുക. അപ്പൊ ദേ കേട്ടോ കേട്ടോ, ഇപ്പൊ മൂന്ന് മുറിയിൽ നിന്നും ചിരിക്കുന്ന ശബ്ദം കേട്ടോ എന്ന് ചോദിച്ചു. അവര് ചിരിക്കട്ടെ, അതിന് നിനക്കെന്താ ചന്ദ്രേ? അപ്പൊ നട്ട പാതിരയ്ക്കാണോ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചന്ദ്രമതി രവിയേട്ടനോട് ചോദിക്കുക. എല്ലാവരും സന്തോഷിക്കട്ടെ, അതിന് നിനക്കെന്താ എത്ര പ്രശ്നം, എന്താ കാര്യം, അതെനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ സമയം എത്രയായി, മറ്റാർക്കും എന്താ ഇവിടെ കിടന്ന് ഉറങ്ങണ്ടേ? വീട്ടിൽ ചിരി അലയടിക്കല്ലേ എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പം നീ കുറച്ച് പഞ്ഞെടുത്ത് ചെവി കയറ്റി വെച്ചിട്ട് കിടന്ന് ഉറങ്ങാം, അപ്പൊ കേൾക്കത്തില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. എന്തൊരു കഷ്ടമാ എൻ്റെ ദൈവമേ. എടി മക്കളും മരുമക്കളും സന്തോഷത്തോടെ കഴിയട്ടെ, അതിൽ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. നിന്റെ മനസ്സിലെ ദുഷ്ടചിന്ത ആദ്യം നീ എടുത്ത് കളയാൻ പറഞ്ഞു. ദേ വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ചിരിക്കാം, എന്താ പിന്നെ നാട്ടം പാതിരയ്ക്ക് രാത്രി ഓരോന്ന് പറഞ്ഞ് ചിരിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ചന്ദ്രമതി. എടി ചിരി ആയുസ് കൂട്ടുന്നടി പറയുന്നേ, അങ്ങനെയാണെങ്കിലേ നിങ്ങൾ ടെറസിൽ പോയി പുലരും വരെ ചിരിച്ചോളാൻ പറഞ്ഞു. ഇവിടെ ഇരുന്ന് എന്തായാലും ചിരിക്കണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പോൾ അന്നാ നീ കിടന്ന് ഉറങ്ങാൻ നോക്കും, ഞാൻ കിടന്നുറങ്ങാൻ പോവാണെന്ന് പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് കിടന്നു. ചന്ദ്രമതിക്ക് അന്നേരം കുശുമ്പ്. അവരുടെ ചിരിയുടെ ശബ്ദം കേട്ട് രണ്ട് ചെവി ഇങ്ങനെ പൊത്തിപ്പിടിച്ച് ചന്ദ്രമതി അവിടെ ഇരിക്കാം. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രേവതി കടയിൽ പൂ വിൽക്കുക. അപ്പോഴേക്കൊരു ചേച്ചി പൂ മേടിക്കാൻ വന്നു. അപ്പൊ നിന്റെ ട്രിക്ക് എന്തായാലും കൊള്ളാം കേട്ടോ രേവതി എന്നാ ചേച്ചി പറയുക, ഈ പൂ കെട്ടിക്കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടേ. അപ്പൊ രേവതി ഇങ്ങനെ കച്ചവടം നല്ല ധൃതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ശ്രുതി അതുവഴി വരുന്നത്. ആ രേവതി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ? അപ്പൊ സാമ്പാറും ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു 5 മിനിറ്റ് ഞാൻ വന്നിട്ട് ദോശ ഉണ്ടാക്കി തരാമെന്ന് രേവതി ശ്രുതിയോട് പറയുമ്പോൾ എനിക്കും ശ്രുതിക്കും വേണ്ടി നീ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് ശ്രുതി വന്ന് പറയുക. അപ്പൊ നിങ്ങൾ കഴിക്കുന്നില്ലേ എന്ന് രേവതി ചോദിക്കുമ്പം ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ടെന്ന് ശ്രുതി രേവതിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. ആ എന്നേലും ആട്ടെ എന്ന് പറഞ്ഞ് രേവതി തൻ്റെ ജോലിയും കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നു. എന്തായാലും ഇത് കഴിഞ്ഞ് ശ്രുതി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. ശ്രുതി വീട്ടിലേക്ക് ചെന്നു നേരെ ശ്രുതിയെ വിളിക്കാനായിട്ട് മുകളിലേക്ക് കയറി പോവാ.
അപ്പോൾ ഈ പാഴ്സൽ മേശപ്പുറത്ത് വെച്ചിട്ട് ആശാത്തി കയറി പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ സച്ചി അതുവഴി വരുന്നത്. സച്ചി അതുവഴി വന്നപ്പോൾ ദേ അവിടെ ഒരു പാഴ്സൽ ഇരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെവിടുന്നാ കിട്ടിയതാ, ഇന്നെന്താ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചിന്തിക്കുക. ഓ, രേവതിക്ക് ഉണ്ടാക്കാനേ സമയം കിട്ടി കാണത്തില്ലായിരിക്കും, ഈ രണ്ടു പേർക്കുള്ള ഫുഡേ ഉള്ളല്ലോ. ശേ, ബാക്കി എല്ലാവരും കഴിച്ച് കാണുമായിരിക്കും, ഇതെനിക്കും രേവതിക്കും ഉള്ളതായിരിക്കും. ആ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എന്നിട്ട് അവിടുന്ന് കൈ കഴുകാനായിട്ട് അങ്ങ് പോയി. കൈ കഴുകിയിട്ട് പ്ലേറ്റിലേക്ക് അത് എടുത്ത് വെച്ച് ഇങ്ങനെ കഴിക്കാനായിട്ട് എടുത്ത് വെച്ചു. ആ നല്ല മണമൊക്കെ മണത്ത് സച്ചി ഇരുന്ന് കഴിക്കുക. അപ്പോഴാണ് ശ്രുതിയെ വിളിക്കാനായിട്ട് മുറിയിലേക്ക് വരുന്നത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ അവിടെ കിടക്കുവാണ്. ശ്രുതി എൻ്റെ കൂടെ വന്നേ വാ എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ പോകാനാന്ന് ചോദിച്ചു. വീടിന് പുറത്തൊന്നും പോവാനല്ല, നമ്മുടെ ഡൈനിങ് ടേബിൾ വരെ വന്നാൽ മതി, വാ ഇങ്ങ് വാ. അപ്പോൾ എന്താ കാര്യം എന്ന് പറ. വാ, അത് സർപ്രൈസാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ വലിച്ചു പൊക്കി ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ സച്ചിട്ട് ഞാനിപ്പോൾ ദോശ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ വരുമ്പോൾ സച്ചി അവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ ഇത് എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കിഷ്ടമായതുകൊണ്ടല്ലേ നീ മസാല ദോശ പാഴ്സൽ വാങ്ങിച്ചത്, സൂപ്പറാ രേവതി എന്നും പറഞ്ഞ് സച്ചി ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടോണ്ടാ ശ്രുതിയും കൂടെ ഇറങ്ങി വരുന്നത്. ഹാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അയ്യോ എൻ്റെ മസാല ദോശ. അപ്പൊ ഇവൻ മസാല ദോശ കഴിക്കുന്നത് കാണാനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കാം. അപ്പൊ മസാല ദോശ സൂപ്പർ, അല്ല നീ ഇത് ഏത് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പം ഇത് ഞാൻ വാങ്ങിച്ചതല്ല, ശ്രുതി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. ആണോ, ആര് വാങ്ങിയാലെന്താ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് സച്ചി കഴിക്കുക. അപ്പൊ നീ വാങ്ങിയതാണോ അവൻ കഴിക്കുന്നത്? ഓ അപ്പൊ അതെ, ശ്രുതിക്ക് മസാല ദോശ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അതാ ഞാൻ രാവിലെ തന്നെ പോയി വാങ്ങിച്ചോണ്ട് വന്നെന്ന് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയാം. നമുക്ക് രണ്ടുപേർക്കുള്ളത് വാങ്ങിച്ചതാ, അപ്പൊ രണ്ടും അങ്ങ് കഴിച്ചു കാണും. ഓ നീ ഇങ്ങോട്ട് വന്നേ ചോദിച്ചിട്ടേ ബാക്കി കാര്യമെന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങോട്ടേക്ക് വരുവാ. അയ്യോ കഷ്ടമായി പോയല്ലെന്ന് പറഞ്ഞു രേവതി അവിടെ നിൽക്കുമ്പോൾ എടാ ആർക്ക് വേണ്ടി ആരാ വാങ്ങിയെന്ന് ചോദിക്കാൻ നീ ഇരുന്നങ്ങ് വെട്ടി വിഴുങ്ങാണോ എന്ന് ശ്രുതി അന്നേരം വന്ന് സച്ചിയോട് ചോദിച്ചു. ഞാൻ വന്നപ്പോൾ ഡൈനിങ് ടേബിൾ ഇത് കണ്ടു, എടുത്ത് കഴിച്ചു, അതിനിപ്പോൾ എന്താണെന്ന് സച്ചി ചോദിക്കുമ്പോൾ എടാ നിനക്ക് വേണ്ടി വാങ്ങിയതല്ലെന്ന് പറഞ്ഞിട്ട് നീ എന്താ എടുത്ത് കഴിച്ചത്, അപ്പൊ ശല്യപ്പെടുത്താതെ പോകാൻ നോക്ക്, ഞാനൊന്ന് കഴിച്ചു തീർക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി കഴിക്കുക. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ച്. അത് പിന്നെ അച്ഛൻ എനിക്കും ശ്രുതിക്കും കഴിക്കാനായിട്ട് ശ്രുതി മസാല ദോശ വാങ്ങിച്ചു കൊണ്ട് വന്നു, അത് അവനെടുത്ത് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വഴക്കുണ്ടാക്കുക. അപ്പൊ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ ഇത് അവർ വാങ്ങി വെച്ചതാണെന്ന് അറിയാതെ കഴിച്ചതാ, സച്ചേട്ടൻ വിചാരിച്ചു സച്ചേട്ടന് വേണ്ടി ഞാൻ വാങ്ങിച്ചത് വെച്ചതാണെന്ന്. അതൊന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ അച്ഛനോട് പറയുമ്പോൾ അതൊന്നുമല്ല, ഇവർ വാങ്ങി വെച്ചതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കരുതി കൂട്ടി കഴിച്ചതാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഒരു രംഗപ്രവേശനമായിട്ട്. അപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വന്നു. പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ ചെയ്തതാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പം അതിലിപ്പോ ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന് രവിയേട്ടൻ ചോദിക്കാം. ഇവൻ എന്ത് ചെയ്താലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ, ഇവർക്ക് വേണ്ടി ഇവർ വാങ്ങിച്ചത് ഇവൻ എന്തിനാ എടുത്ത് കഴിച്ചതെന്ന് ചന്ദ്രമതി ചോദിച്ചു. അപ്പൊ സച്ചേട്ടാ കഴിക്കുന്നതിന് മുൻപ് അത് ആർക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് ചോദിക്കണ്ടേന്ന് ചോദിച്ചു ശ്രീകാന്ത്. ചില ഉത്സവ സ്ഥലങ്ങളിലൊക്കെ അനൗൺസ്മെന്റ് കേൾക്കാറുണ്ട്, ദേ ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ടോ, ഉടമസ്ഥൻ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ് എന്നും പറഞ്ഞു. അതുപോലെ ഞാനും അനൗൺസ്മെന്റ് ചെയ്യണമായിരുന്നോ, 2 മസാല ദോശ ഡൈനിങ് ടേബിളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥനുണ്ടെങ്കിൽ ഉടനെ എത്തിച്ചേരുക എന്നും പറഞ്ഞ് ഞാൻ ചെയ്യണമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും സച്ചിയെ കുറ്റം പറയാം.
സച്ചി അന്നേരം ഇങ്ങനെ നോക്കണു, ഡൈനിങ് ടേബിളിൽ ഭക്ഷണം ഉണ്ടാവും, ഇത് ആർക്ക് വേണ്ടി വെച്ചതാണെന്ന് ചോദിച്ചിട്ടാണോ ഇതുവരെ എല്ലാവരും എടുത്ത് കഴിച്ചിട്ടുള്ളതെന്നൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ചോദിക്കുക. ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായി. അതുപോലെ തന്നെ ചന്ദ്രമതിക്ക്, ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ടൊന്നുമല്ലല്ലോ കഴിച്ചത്, സ്വന്തം വീട്ടിലിരുന്നല്ലേ കഴിച്ചത്, അതിനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ എനിക്ക്, നാണോ മാനോ ഇല്ലാതെ എടുത്ത് കഴിച്ചിട്ട് അവനെ പറയുന്നത് കേട്ടില്ലേ എന്ന് ചന്ദ്രമതി സച്ചിയോട് പറയുമ്പം, ചന്ദ്രേ അങ്ങനെയൊന്നും പറയരുത് നീ എന്ന് രവിയേട്ടൻ നേരം ചന്ദ്രയോട് പറഞ്ഞു. ആൻറ്റി, ശ്രുതിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്, ഇവന് മാനേഴ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കുമെന്ന് ശ്രുതി ചോദിക്കണം. എടാ നിനക്ക് വേണമെങ്കിൽ നീ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കണം കൊതിയൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കഴിക്കുന്നത് കണ്ടില്ലേ, ദോശ കാണാത്തവന്മാരെ പോലെ അവൻ കഴിക്കുന്നത്, എന്നാ വെള്ളം കൂടി കുടിക്കുക ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ അതെ, നിങ്ങളെന്തിനാ ഇത് വലിയ വിഷയമാക്കുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. സച്ചേട്ടൻ അറിയാതെ കഴിച്ചതാ, ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണെന്ന് വിചാരിച്ച് കഴിച്ചുപോയി, അതിനെന്തിപ്പോ എന്ന് രേവതി ചോദിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ മസാല ദോശ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം, അല്ലെങ്കിൽ സച്ചേട്ടൻ കഴിച്ചതിന്റെ കാശ് തരാമെന്ന് രേവതി പറയുമ്പോൾ കാശൊന്നും വേണ്ട ദോശ മതിയെന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തിനാടി അവനോട് ചോദിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കാം. വായടയ്ക്കുന്നത് നിനക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പം അത് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ മതിയെന്ന് രേവതി അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു. ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വന്ന് നിന്ന് പറയുന്നത് ശരിയല്ല എന്ന കാര്യം രേവതി അന്നേരം ഇവരോട് പറയുക. എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതി നീ എന്താ പറഞ്ഞേ? സച്ചിയേട്ടന് മാനേഴ്സ് ഇല്ല എന്നല്ലേ, അത് നിനക്കുണ്ടോ എന്ന് രേവതി ശ്രുതിയോട് ചോദിച്ചു. എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നോക്കുക. അപ്പൊ നീ ഓവറായിട്ട് ആടല്ലേ, മറ്റുള്ളവർ വാങ്ങിച്ചു വെച്ച ഭക്ഷണം എടുത്ത് കഴിക്കുന്നത് തെറ്റ് തന്നെയാണെന്ന് ചന്ദ്രമതി അന്നേരം രേവതിയോട് പറയണം. ഇത് കേട്ട് സച്ചി ഒന്നും മിണ്ടുന്നില്ല. അങ്കിൾ സച്ചി ചെയ്തത് തെറ്റാ എന്ന് ശ്രുതി പറയുമ്പോ, മോളെ ശ്രുതി, സച്ചിയും ശ്രുതിയും പരസ്പരം പരസ്പരം കളിയാക്കും, വഴക്കിടും, പിന്നീട് ഒന്നാകും അവര്. പിന്നെ ശ്രുതിയിൽ നിന്ന് സച്ചിയെ വ്യത്യസ്തനാക്കുന്നതേ സച്ചി മറ്റുള്ളവരുടേതായിട്ടുള്ളതൊന്നും ആഗ്രഹിക്കില്ല എന്നുള്ളതാണെന്ന കാര്യം അച്ഛൻ അന്നേരം പറഞ്ഞു. ഒരു മസാല ദോശ തിന്നപ്പോ കേൾക്കേണ്ട കണക്ക് വന്നു. അപ്പം ഇത് നിങ്ങൾ വാങ്ങിച്ചതാണെന്ന് അറിയാതെയല്ലേ അവനെടുത്ത് കഴിച്ചത്, അതേ അറിഞ്ഞെങ്കിൽ അവൻ ഒരിക്കലും അതെടുത്ത് കഴിക്കില്ലായിരുന്നു എന്ന് നമ്മുടെ അച്ഛൻ ഇങ്ങനെ പറയാം. ഓ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. മോളെ ശ്രുതി, ദേ ഇതൊരു കൂട്ടുകുടുംബ, നീയും ശ്രുതിയും മാത്രമല്ല ഈ വീട്ടിലുള്ളത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമുള്ളത് മേടിച്ചുകൊണ്ട് വന്ന് ഈ ഡൈനിങ് ടേബിൾ വെക്കരുത്. അന്ന് ഇവൻ ചിക്കൻ 65 വാങ്ങിച്ചുകൊണ്ട് ഇവന്റെ ഭാര്യയ്ക്ക് കൊടുത്തതോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോ അത് വേറെ, എല്ലാവർക്കും വേണ്ടത് രേവതി ഇവിടെ വെച്ച് വിളമ്പിയായിരുന്നു, അന്ന് അവള് കഴിച്ചോ എന്നിവിടെ ആരും നോക്കിയിരുന്നില്ല, ആ ദേഷ്യത്തിൽ ഇവൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാ. അതെന്താ, അതുമാത്രമല്ല ദേ ഇവനത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടില്ല, മുറിയിൽ വെച്ചാ രേവതിക്ക് കൊടുത്തത്. ഇപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് ശ്രുതിക്കും ശ്രുതിക്കും മുറിയിൽ വെച്ച് കഴിക്കായിരുന്നല്ലോ ഇല്ലേ? ഇത് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചാ ആർക്കും എടുത്ത് കഴിക്കാം എന്ന് കരുതത്തില്ലേ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അപ്പത്തേക്കും നമ്മുടെ സച്ചി മതിയാക്കി അവിടുന്ന് എഴുന്നേറ്റ് പോവുക. തിന്നുന്നതിന് വരെ ആ പാവം കണക്ക് കേൾക്കേണ്ടി വന്നു. അങ്ങനെ തിന്നത് മുഴുവൻ അങ്ങനെ തന്നെ ദഹിച്ചു പോയി. വാങ്ങിക്കുന്നെങ്കിൽ എല്ലാവർക്കും ചേർത്ത് വാങ്ങിക്കണം, അല്ലെങ്കിൽ അവനവന് വേണ്ടി ഉള്ളതാണ് വാങ്ങിക്കുന്നതെങ്കിൽ മുറിയിൽ വെച്ച് കൊണ്ടുപോയി കഴിച്ചോളണമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ സോറി അങ്കിളെന്നും പറഞ്ഞിരിക്കുക ശ്രുതി. സോറി ഒന്നും പറയണ്ട മോളെ, നിന്നെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, നീ തനിയെ വളർന്ന പെൺകുട്ടിയാ, അതുകൊണ്ട് നിനക്കിതൊന്നും അറിയണമെന്നില്ല എന്ന് അച്ഛൻ പറയുമ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുക കേട്ടോ.
4 പേരുള്ള വീട്ടിലെ എല്ലാവർക്കും വേണ്ടുന്നത് കൊണ്ടുവന്ന് കഴിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പറയുമ്പോൾ വർഷ അവിടെ നിന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അങ്കിൾ, ഒരു ദോശയ്ക്ക് വേണ്ടി രാവിലെ തന്നെ എന്തിനാ ഈ കലഹം? എല്ലാവർക്കും ചേർത്ത് ഞാൻ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ വർഷ പറയുമ്പം, ഏയ് വർഷ അതൊന്നും ചെയ്യണ്ട, ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഒരു 10 മിനിറ്റ് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു രേവതി. അപ്പം ചേച്ചിക്ക് പൂക്കടയിൽ ജോലിയുള്ളതല്ലേ, ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ചേച്ചി, എല്ലാവർക്കും കഴിക്കാനുള്ളത് ഇപ്പം തന്നെ എത്തിക്കോളൂ എന്നും വർഷ ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് അങ്ങനെ ദഹിച്ചില്ല. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, അതാ ഇങ്ങനെ ഒച്ച വെക്കുന്നതെന്നാ തോന്നുന്നതെന്നൊക്കെ വർഷ ഇങ്ങനെ പറഞ്ഞു. ഭക്ഷണം കഴിച്ചാലേ അതൊക്കെ ശരിയായിക്കോളൂ എന്നും വർഷ ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പൊ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്നിട്ട് വർഷ ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് സച്ചി കൈയൊക്കെ കഴുകിയിട്ട് വന്നു. ആ ദോശയുടെ കാശ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. ശ്രുതി അത് എത്രയാന്ന് വെച്ചാൽ വാങ്ങിച്ചോളാൻ പറഞ്ഞു നമ്മുടെ ശ്രുതി. അപ്പൊ കാശ് ഞാൻ തരത്തേ ഇല്ല മോനെ. നീ പാർക്കിൽ കിടന്ന് ഉറങ്ങിയപ്പോഴേ എല്ലാ ദിവസവും കൊണ്ടുപോയത് രേവതി ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന കാര്യം നമ്മുടെ സച്ചി അന്നേരം അങ്ങ് പറഞ്ഞു. ചന്ദ്രമതിക്കൊന്നും മിണ്ടാനില്ല. മസാല ദോശയുടെ കാശ് അതിൽ കിഴിച്ചിട്ട് ബാക്കി പിന്നീട് ഇങ്ങോട്ട് തരിക വേണ്ടത്, ഓക്കെ എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. അവിടെയും അമ്മയും മോളെയും മകനെയും പൊളിച്ചു നമ്മുടെ സച്ചി. അത് പറഞ്ഞു സച്ചി അങ്ങോട്ട് പോവാ, ഞാൻ പോവാ എന്ന് പറഞ്ഞ് രേവതിയോട് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. ആകെ ചളിയായി പോയി മൊത്തത്തിൽ. ബാക്കി വന്നിരുന്ന നമ്മുടെ മസാല ദോശയും കൊണ്ട് നമ്മുടെ ശ്രുതി മുറിയിലേക്ക് പോവാ. ശ്രുതി വാ നമുക്ക് മുറിയിൽ കൊണ്ടുവച്ച് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതും കൊണ്ട് ശ്രുതി മുറിയിലേക്ക് ഓടി. അത് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ ഭാമയും ചന്ദ്രമതിയും കൂടെ ഊരി ചുറ്റാൻ ഇറങ്ങിയിരിക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവർ രണ്ടുപേരും നടന്നു വരുമ്പോൾ ഇന്ന് മസാല ദോശയ്ക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടായതിനെ പറ്റി ഇവർ പറയാം. നിന്റെ മൂത്ത മകൻ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാറില്ലേ, ജോലി ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയവനല്ലേ അവൻ, അവനെ കൊണ്ട് നിന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഭാമ ചോദിക്കുമ്പം അതിന് നീ അവനെ കുറ്റം പറയണ്ട, അവനിപ്പം നേരെയായി വലിയൊരു കമ്പനിയിൽ ജോലിക്ക് ചേർന്നിരിക്കുകയാണെന്ന് ചന്ദ്രമതി പറയാം. സച്ചിയെ കൊണ്ട് മാത്രം പ്രശ്നം, മറ്റു രണ്ട് മക്കളെ കൊണ്ടും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറയണം. അവൻ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ, ചെറിയ പ്രായം മുതലേ അവൻ എനിക്ക് തലവേദനയാ. ഓ അവന് പറ്റിയ ഒരു പൂ കെട്ടുന്നവളെ അവന് കിട്ടി. ചാവി കൊടുത്ത് ഇളക്കി വിടും അവളെന്ന് പറയുമ്പം രേവതി ഒരു പാവമാണെന്ന് ഭാമ പറയുമ്പോൾ പാവോ അവളോ, പാവമായിട്ട് അഭിനയിക്കുക അവള്, അവൾ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നതെന്നൊന്നും നിനക്കറിയില്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭാമയെ തിരുത്തണം. രണ്ടിനെ അവിടെ നിന്ന് ഓടിക്കാൻ നോക്കിയിട്ടോ അതും ഒട്ടും നടക്കണമില്ല. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ ഭാമേ. അപ്പൊ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ ഭാമേ? അപ്പൊ ഇതിനാണോ രാവിലെ തന്നെ കാണണമെന്ന് പറഞ്ഞ് നീ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്? പിന്നെ എന്തിനാന്നാ ഭാമേ നീ ഓർത്തത്? നീ എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ. അപ്പൊ വേറെന്തോ വലിയ കാര്യമാണെന്ന് ഓർത്താ ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. എനിക്കെന്തെങ്കിലും കഴിക്കണം, നല്ല വിശപ്പുണ്ട്.
നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് കൃത്യമായിട്ട് അവർ ചെന്ന് നിൽക്കുന്നത് നമ്മുടെ ശ്രുതി ജോലി ചെയ്യുന്ന ഹോട്ടലിൻ്റെ മുന്നിലായിരുന്നു. ദേ ഇത് നല്ല ഹോട്ടലാണ്, ഇവിടെ നമുക്ക് കഴിക്കാം, നീ എന്തെങ്കിലും ഐഡിയ പറ, ഭക്ഷണമൊക്കെ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പം വിശന്ന് ഇരുന്നാൽ എനിക്ക് ഐഡിയ വരില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ഐഡിയ വരും, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ ഇങ്ങനെ ചന്ദ്രമതിയെ വലിച്ചുകൊണ്ട് അങ്ങ് പോവുക. രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ചെന്ന് കയറുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് കഴിക്കേണ്ട ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ഇയാളെങ്ങനെ ഇത്രയും ഭക്ഷണം കഴിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണ് അതേ അമ്മയും ഭാമയും കൂടെ അങ്ങോട്ടേക്ക് ചെന്ന്, അയ്യോ അമ്മയും ഭാമാറ്റി എങ്ങനെ എന്നോട് കണ്ട പണി പാളിയല്ലോ എൻ്റെ ഈശ്വരൻ, എവിടെ ഒളിക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ജീവനും കൊണ്ട് ആ കടക്കകത്ത് കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക നമ്മുടെ ശ്രുതി. എന്നിട്ട് ശ്രുതി ഇങ്ങനെ അപ്പുറം പോയി ഒളിച്ചിരിക്കുക. അയ്യോ എന്തുമാത്രം ഹോട്ടൽ ഇവിടെ കിടപ്പുണ്ട്, ഇവർക്ക് അമ്മയും കൂട്ടി ഇവിടെ തന്നെ വരണോ എൻ്റെ ഈശ്വര, എൻ്റെ ടേബിള്, ആ ടേബിളിലെ ഓർഡർ ഞാൻ എടുത്താൽ എൻ്റെ കാര്യത്തിനൊരു തീരുമാനമാകുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയം ഭാമ എന്ത് വേണമെന്ന് നീ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ പൂരി മസാലയും കഴിക്കുമ്പോൾ നല്ലതായിരിക്കും എന്ന് ഭാമ ഇങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിയുടെ രേവതിയുടെയും കാര്യത്തിൽ എന്ത് വേണമെന്നൊന്ന് പറയാനാ ഞാൻ പറഞ്ഞത്. ആദ്യം ഭക്ഷണം കഴിക്കുക ചന്ദ്രേ. അതെ ഓർഡർ എടുക്കാൻ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഭാമ അതിൽ ഇതിലൊക്കെ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഓണറിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ഓണറിയേട്ടൻ വന്നപ്പോൾ ഇവർ വന്നിരിക്കുന്നത് കണ്ടു. അതെ ഓർഡർ എടുത്തായിരുന്നു മേഡം എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല. അപ്പൊ ഈ ടേബിളിൽ ആരാ വന്ന് ഓർഡർ എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുതലാളി വരുമ്പോൾ അയ്യോ എനിക്ക് ആ ഓർഡർ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ ഒളിച്ച് നിൽക്കാം. അപ്പോൾ ഒന്ന് വേഗം വേണം കേട്ടോ എന്നും പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പം ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതായിരിക്കോ എൻ്റെ ദൈവമേ. ഏയ് അതിന് സാധ്യത എന്തായാലും ഇല്ല. എന്നെ കണ്ട അതോടെ തീർന്നല്ലോ എൻ്റെ ഈശ്വരാ, ഇനി എന്ത് ചെയ്യോ എന്ന് പറഞ്ഞിട്ട് ഭാമാൻ്റിയുടെ മുന്നിൽ അമ്മയുടെ മാനം പോകുമല്ലോ ദൈവമേ, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴേക്ക് ശ്രുതി എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മുതലാളി വന്നു. അപ്പോൾ കണ്ടില്ല സാറെന്ന് പറഞ്ഞു. താൻ വേഗം കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ശ്രുതി അന്വേഷിച്ച് നടക്കുക. ഈ സമയത്ത് ഇവനിത് എവിടെ പോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. താനെന്താ ഇവിടെ വന്നു ഇങ്ങനെ വിരകുന്നതെന്ന് ചോദിച്ചു. അതെ ഞാൻ ഈ കർട്ടൻ നോക്കുമായിരുന്നു, ആകെ ചുരുങ്ങി പഴയതായി, നമുക്ക് ഈ കർട്ടൻ അങ്ങ് മാറ്റിയാലോ? അപ്പൊ ഇത് മാറ്റിയതാണല്ലോ. ആണോ? എന്നാ പിന്നെ ഡോറ് നമുക്ക് മാറ്റിയാലോ? നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അതെ ശ്രീകുട്ടാ, എടാ നീ ഒന്നിങ്ങോട്ട് വന്നേടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടനെ വിളിച്ച് മാറ്റി നിർത്തി കാര്യം പറയാം. എടാ ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എൻ്റെ അമ്മയ്ക്ക് അറിയില്ല, അന്നേരം നീ ഒന്ന് ഹെൽപ്പ് ചെയ്യടാന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ ടേബിളല്ലല്ലോ നിൻ്റെ ടേബിളാണെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ ഇന്നത് നിൻ്റെ ടേബിളായിട്ടൊന്ന് എടുക്കടാ, ഇതിന് പകരമായിട്ട് വേറൊരു ദിവസം 2 ടേബിളിൽ നിന്ന് ഞാൻ ഓർഡർ എടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പാണോ? ആ ഉറപ്പാ, 100% ഉറപ്പ്, ഒന്ന് സഹായിക്കണേ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ആ ചെറുപ്പക്കാരനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. അദ്ദേഹം അവിടെ ചെന്ന് നമ്മുടെ ഓർഡർ എടുക്കും. അപ്പോൾ എത്ര സമയമായിട്ട് നിങ്ങൾ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭാമ ദേഷ്യപ്പെട്ടു. സോറി മാഡം, എന്താ വേണ്ടെന്നൊക്കെ ചോദിച്ചു. ലിസ്റ്റ് കൊടുത്തു. അതും കൊണ്ട് ലിസ്റ്റ് എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഭാമ എഴുന്നേറ്റ് പോകാൻ നോക്കുക. അപ്പോൾ നീ ഇതെവിടെ പോവാന്ന് ചോദിച്ചു. ഞാൻ നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഭാമ കൈ കഴുകാൻ ഏറ്റു വരും. അപ്പോൾ ശ്രുതി നിൽക്കുന്നിടത്തേക്കാണ് വരുന്നത്. അപ്പോൾ ശ്രുതി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഒളിച്ച് നിൽക്കുക കേട്ടോ. അതിനുശേഷം വാഷ്റൂമിൽ പോകണമെന്ന് തോന്നി. ഭാമ വാഷ്റൂമിൽ പോകാനായിട്ട് നോക്കുക. അല്ല പിന്നെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഭാമ അങ്ങനെ അങ്ങ് പോയി. ബാത്റൂം കഴുകുന്ന പേപ്പറൊക്കെ പിടിച്ച് ബാത്റൂം കഴുകുന്ന ആ ഒരു ബ്രഷൊക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്നിട്ടിങ്ങനെ മുഖമൊക്കെ മറച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തു. ഒരു നെടുവേർപ്പിട്ട് നമ്മുടെ ശ്രുതി അവിടെ അങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അടുത്ത ആൾ അങ്ങോട്ടേക്ക് വന്നു. മുതലാളി ഇതെല്ലാം അവിടെ നിന്നിങ്ങനെ നോക്കി കാണുവാണ്. എന്തായാലും സച്ചിയുടെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോഴത്തേക്കും കസ്റ്റമേഴ്സ് വന്നത് കണ്ടില്ലേ, എന്താ ഓർഡർ എടുക്കാത്തത്, ശ്രുതി എവിടെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം നീട്ടി വിളിക്കുക. ആ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുക കേട്ടോ, ശ്രുതിയോ? അപ്പോഴേക്കും അമ്മ, അയ്യോ എൻ്റെ പേര്, എൻ്റെ ബന്ധോ, എൻ്റെ പേര് ശ്രുതി അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ കിടന്ന് ശ്രുതി കിടന്ന് വെപ്രാളം കൂട്ടുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.